നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എസി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
എൻ.കെ.എ.ലത്തീഫ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സാഹിത്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന എൻ.കെ.എ. ലത്തീഫിനെ അനുസ്മരിച്ചു.
സാഹിത്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന എൻ.കെ. ലത്തീഫിനെ അനുസ്മരിച്ചു. എൻ.കെ. ലത്തീഫ് ഫൗണ്ടേഷൻ പ്രസിഡന്റ് എൻ.കെ.എം. ഷെരീഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജസ്റ്റിസ് സി.കെ. അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഞാൻ ഇതിനു മുമ്പ് ഒരു അനുസ്മരണത്തിൽ പങ്കെടുത്തതല്ലേ, വീണ്ടും ഞാൻ വരുന്നത് ശരിയല്ലല്ലോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചില്ല. അത് മനഃപൂർവ്വം. അങ്ങനെ ചോദിച്ച് ഒഴിവാകണം എന്ന് എന്റെ മനസ്സ് പറഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് എന്റെ മനസ്സ് അങ്ങനെ പറഞ്ഞില്ല എന്ന ചോദ്യത്തിന് മറുപടി, അത് ലത്തീഫ്ക്കയ്ക്ക് ഞാൻ എന്റെ മനസ്സിൽ നൽകിയിട്ടുള്ള സ്ഥാനം ഒന്നുകൊണ്ട് മാത്രം. അദ്ദേഹത്തിന് എന്റെ മനസ്സിലും എന്റെ ചിന്തകളിലും ഞാൻ നൽകിയിട്ടുള്ള ഒരു ഇടം ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു അനുസ്മരണ സമ്മേളനത്തിൽ അത് എത്രാമത്തെ വട്ടമാണെങ്കിലും പങ്കെടുക്കുന്നതിൽ നിന്ന് എനിക്ക് എന്നെ പിന്തിരിപ്പിക്കില്ല.
എം അബ്ദുൽ ഹമീദ് മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭ ആരോഗ്യ standing committee chairman T K. Ashraf, Khadija Syed Muhammad, K S. Radhakrishnan, K B. Salam, P Hamsakoya, Sajida Kabeer, Sabira Jabbar തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ശിവൻ ഗുരുക്കളെ ആദരിച്ചു. News bureau, Mattancherry.